ആര്യൻ പുറത്താവും, ഈ ആഴ്ച തന്നെ പുറത്താവും. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഈ ആരാണ് ഈ ആര്യൻ? ഇവൻ എന്തിനാണ് ഇത്ര അഹങ്കാരം? അനുമോളുടെ സാധനങ്ങൾ ഇവൻ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇത്രയും ചീപ്പായിട്ടൊരു മത്സരാർത്ഥിയെ ബിഗ് ബോസ് ഹൗസിൽ ആദ്യമായിട്ട് ലാലേട്ടനോട് പോലെ തട്ടിക്കയറുക, അഹങ്കാരം, ലാലേട്ടനെ കളിയാക്കുക. ഇവൻ ആരാണ് ഈ റൈറ്റ്സ് കൊടുക്കുന്നത്? ബിഗ് ബോസ് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു മത്സരാർത്ഥി അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവരുടെ കാശ് കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ എടുത്ത് വെളിയിലെറിയുക, ഇതൊക്കെ വളരെ മോശമായ കാര്യം. ബിഗ് ബോസ് ഇത് കണ്ടോണ്ടിരിക്കണം. ഈ ആഴ്ച ഒത്തെങ്കിൽ ഇവനെ ബിഗ് ബോസ് തന്നെ പുറത്താക്കും, ഇല്ലെങ്കിൽ ഇവനെ ഭീഷണി കൊണ്ട് ഇവൻ പുറത്താവും. അതിൽ നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഇത്തവണ ആര്യൻ ഔട്ടാവും തന്നെ ചെയ്യും. വേറൊന്നുമല്ല, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇവന്റെ അഹങ്കാരമാണ്. ഇത്രയും ഇതുള്ള കണ്ടസ്റ്റൻസിനെ നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എത്രയോ മത്സരാർത്ഥികളോടെ വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ ചരിത്രത്തിൽ തന്നെ. ലാലേട്ടനെ പോലും ഒരു ഇതില്ല. ലാലേട്ടനെ വരെ കളിയാക്കുക. ആ മുട്ട വെച്ചിട്ട് ലാലേട്ടൻ പോയത് അവന്റെ ഒരു മുട്ട, അവന്റെ കോപ്പിലൊരു മുട്ട എന്നാണ് അവൻ പറഞ്ഞത്. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. അപ്പാനി ശരത്തിനോടാ പറഞ്ഞത് ലാലേട്ടൻ പോയതിന് ശേഷം. ഇങ്ങനെ ഒരു വ്യക്തിയാണ് ആര്യൻ. ഒരു മത്സരാർത്ഥിയുടെ ബിഗ് ബോസ് കൊടുത്ത സാധനങ്ങളുമല്ല, ഒരാൾ അവർ കാശ് കൊടുത്ത് വാങ്ങിയ ഇത് എടുത്തോണ്ട് പോയി അവരുടെ ഡ്രോ തുറന്ന് എടുത്തോണ്ട് പോയി ദൂരെ കളയുക. ഇതൊക്കെ ആരാണ് ഇവന് റൈറ്റ് കൊടുത്തത്? ഇവൻ ആരാണ്? വളരെ മോശമായ കാര്യമാണ്. ഈ തവണ എന്തായാലും ഇവൻ ഔട്ടാവും, ഇല്ലെങ്കിൽ ഇവനെ ലാലേട്ടനെടുത്ത് പുറത്താക്കും, അതിലൊരു സംശയമില്ല. ഇത്ര റൈറ്റ്സോ അല്ലെങ്കിൽ ഇത്രയും ബിഗ് ബോസ് പറയുന്ന ഒന്നും കേൾക്കത്തില്ല. ബിഗ് ബോസ് ഇതൊന്നും കേൾക്കുന്നില്ല, കാണുന്നില്ലേ? ഇതെല്ലാം കണ്ടോണ്ടിട്ടാണ് അവരിയ്ക്കുന്നത്. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ ആക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് അവർ മിണ്ടായിരിക്കുന്നത്. ലാലേട്ടൻ അവന് എത്ര പ്രാവശ്യം താക്കീത് കൊടുത്തു. വളരെ മോശമായ ബിഗ് ബോസിന്റെ ചരിത്രത്തിന് ഇത്ര അഹങ്കാരം, ഇത്ര മോശമായ ഒരു വ്യക്തിയെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇമാതിരി ചീപ്പ് ഗെയിമാണ് അവൻ കളിക്കുന്നത്. അവന് വൈരാഗ്യമുള്ള എന്നും പറഞ്ഞ് അവരുടെ വസ്തുക്കളെടുത്ത് ദൂരെ കളയുക, അവരെ ചെവുക്കല് കയറ്റി അടി കൊടുക്കണ്ട, അതാ വേണ്ടത്. അവിടെ കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഞാനാണ് എടുത്ത് ഞാൻ കൊടുത്താനെ. എന്നിട്ട് ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അന്തസ്സായിട്ട്. ഇങ്ങനെയൊക്കെയാണ് ഒരു മത്സരാർത്ഥികൾ അവർ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അതെടുത്ത് ദൂരെ കളയുക. ഇതൊക്കെ വളരെ മോശമായ കാര്യമല്ലേ? നിങ്ങൾ തന്നെ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല ഇദ്ദേഹത്തിന്റെ അഹങ്കാരമായ പെരുമാറ്റങ്ങളും. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ മലയാളികൾക്കൊക്കെ അഭിമാനമായ ഒരു നടനാണ് ലാലേട്ടൻ. ആരോടും ദേഷ്യമില്ല, ആരോടും വൈരാഗ്യമില്ല. അദ്ദേഹത്തിനെ വരെ അപമാനിക്കുക, അദ്ദേഹത്തിനെ വരെ കളിയാക്കുകയും അദ്ദേഹം തന്നെ ചോദിക്കും, നീ എനിക്കിട്ട് താങ്ങുവാണല്ലോ മോനെ എന്ന്. വളരെ ഇവനെ എത്രയും പെട്ടെന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഒത്തെങ്കിൽ ബിഗ് ബോസ് ലാലേട്ടനെ പിടിച്ച് ഇവനെ പുറത്താക്കും. ഈ അല്ലാത്തന്നെ ഇവൻ ഇത്തവണ കുറഞ്ഞു പൊക്കോളും, വോട്ട് കുറഞ്ഞു പൊക്കോളും. ഒരു ഒരു മനുഷ്യനോട് ഒരു പെരുമാറ്റ രീതിയൊക്കെ ഒരു നല്ലത് വേണ്ടേ? എടുത്ത് ദൂരെ കളയുക, അവരുടെ ഇതെല്ലാം എടുത്ത് മോഷ്ടിച്ചിട്ട് അവരുടെ വസ്തുക്കളൊക്കെ എടുത്ത് മോഷ്ടിച്ച് ദൂരെ കളയുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്.
എത്ര വാണിംഗ് ലാലേട്ടൻ കൊടുത്തു. ഇനി പഠിച്ചവരെ പുറത്താക്കുക ചെയ്യേണ്ടത്. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ thank you, bye bye.